എന്താണ് വംശഹത്യ എന്നിവർ പറയുന്ന കൂട്ടക്കൊല? Genocide. Genocide is an act directed against the national group as an entity and the actions involved are directed against the individual, not in their individual capacity but as members of the national group. National group എന്ന് പറയുമ്പോൾ ദേശീയ കൂട്ടം എന്നൊക്കെ ഒരു ഒരു ഗ്രൂപ്പിനെതിരെയുള്ള അറ്റാക്കാണ്, അല്ലെങ്കിൽ അതിനുള്ള അനൈലേഷൻ, ഡിസ്ട്രക്ഷനാണ് ഈ ജീനോസൈഡ് എന്ന് പറയുന്നത്. ഒരു കൂട്ടം, അത് ഏത് കൂട്ടമാകാം, അത് വംശമാകാം, ജാതിയാകാം, ലിംഗ്വിസ്റ്റിക് ഗ്രൂപ്പാകാം, റിലീജിയസ് ഗ്രൂപ്പ് ആകാം, എന്തുമാകാം, ഒരു കൂട്ടത്തിനെതിരെയുള്ള ആക്രമണം. പക്ഷെ അതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണ്? ആ അക്രമം ആ കൂട്ടത്തിലുള്ള വ്യക്തികൾക്കെതിരെ ആരെങ്കിലും, ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഒരാൾക്ക് ഒരു കോടതി വിധി രണ്ട് മാസം തടവ് പിഴ വിധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോയി ഇദ്ദേഹം പോയി അങ്ങ് ചെയ്താൽ മതി. പക്ഷേ പറയുന്നു, നിരീശ്വരവാദികൾക്ക് മൊത്തം ആണ് പിഴവെങ്കിൽ നമ്മളെല്ലാം പോകേണ്ടി വരും. അപ്പം ഒരു വ്യക്തി, ഒരു കൂട്ടം, എല്ലാവരും നിരീശ്വരവാദിയാണെന്ന് ഞാൻ പറഞ്ഞല്ലേ, സോറി, പലരും ഉണ്ടാവും ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു കൂട്ടത്തിനെതിരെയുള്ള ആക്രമണം വ്യക്തിക്ക് ബാധകമാകുന്നു. എന്നാൽ വ്യക്തിക്കെതിരെയുള്ള ആക്രമണം യഥാർത്ഥത്തിൽ കൂട്ടത്തിന് ബാധകമല്ല. ജീനോസൈഡിൽ എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തിനെതിരെയാണ് ആക്രമണം, വ്യക്തിക്ക് അവിടെ പ്രാധാന്യമില്ല. ഇപ്പോൾ നമ്മൾ ഗുജറാത്തിലെ കലാപത്തിലും ഇന്ത്യയിൽ നടന്ന പല കലാപത്തിലും ആളുകളെ കൊല്ലുന്നത് അവരുടെ അടയാളങ്ങൾ പരിശോധിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ വസ്ത്രം ഉയർത്തി നോക്കിയിട്ടാണ്, ചിഹ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ നല്ലവനാവാം, കെട്ടവനാകാം, ബുദ്ധിശാലിയാകാം, കർഷകനാകാം, പക്ഷേ നിങ്ങൾ ഒരു ഗ്രൂപ്പിൽ പെടുന്നെങ്കിൽ നിങ്ങളെ അപ്പോഴേ പുകച്ചു കളയാണ്. ഇതിനെയാണ് ജിനോസൈഡ് എന്നുള്ള ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് റാഫേൽ ലെംകിൻ എന്ന് പറയുന്ന ഒരു പോളിഷ് ജൂയിഷ് ലോയർ ആണ് ഈ ഒരു ഈ ഒരു ഡെഫിനേഷൻ ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. ഇദ്ദേഹം പഠിക്കുന്ന കാലഘട്ടത്തിൽ അർമീനിയൻ ജനോസൈഡ് ഇദ്ദേഹം പഠിക്കുന്നുണ്ടായിരുന്നു, കാണുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പതിനാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അർമീനിയൻ ജനോസൈഡ് നടക്കുന്നത്. എന്നിട്ട് ഹിറ്റ്ലറുടെ കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും കുടുംബക്കാരുമായിട്ടുള്ള നാൽപ്പത്തഞ്ച് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹം ആഴമേറിയ പഠനങ്ങൾ നടത്തുകയും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ഡെഫിനേഷൻ ഉണ്ടാക്കുകയും ചെയ്തത്. അതാ നോക്കുക, A group as an entity and the actions involved are directed against the individuals, not in their individual capacity, but as a members of the group. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടല്ല, അവരെന്തെങ്കിലും ശരി ചെയ്തിട്ടല്ല, ആ കൂട്ടത്തിനെതിരെയുള്ള ആക്രമണം അവർ ഏറ്റുവാങ്ങുന്നു. ഇതാണ് ജിനോസൈഡിൻ്റെ ഒരു കോൺസെപ്റ്റ്. ഇനി ഒരു ഡെഫിനേഷനൂടെ, അതായത് according to article second of the Genocide Convention adopted by U N on nine twelve nineteen forty eight, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഐക്യരാഷ്ട്രസഭയുടെ ജീനോസൈഡ് കൺവെൻഷനിൽ അംഗീകരിച്ച ഒരു പ്രമേയം അനുസരിച്ച് genocide is any of the following acts committed with the intent to destroy in whole or part a national, ethnical, racial or religious group. മൊത്തമായോ ചില്ലറയായോ ഒരു കൂട്ടത്തിലെ, ഏത് കൂട്ടം? എത്തനിക്കാവാം, വംശീയമാകാം, ദേശീയമാകാം, റിലീജിയസ് ആകാം, മതപരമാകാം. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ കൊല്ലുന്നതിനെയാണ് ജീനോസൈഡ് എന്ന് പറഞ്ഞാൽ കൂട്ടക്കൊല എന്ന് പറയുന്നത്. ഇതിൽ എത്തനിക് എന്ന് പറയുന്ന സാധനമാണ് വംശം. ഒരു റിലീജിയനെ കൊല്ലുന്നതിന് നമ്മൾ വംശഹത്യ, അല്ല റിലീജിയസ് ഗ്രൂപ്പിനെ കൊല്ലുന്ന രണ്ട് മതലഹള, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. അപ്പോൾ മുസ്ലിങ്ങൾ പറയാം ഞങ്ങളെ വംശഹത്യ ചെയ്തു, ഹിന്ദുക്കൾ പറയാം ഞങ്ങളെ വംശഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ ശരിയില്ല. ഈ ഡെഫിനേഷൻ അനുസരിച്ച് തന്നെ അത് ശരിയില്ല. ഇത് ജിനോസൈഡ് എന്ന് പറയാം, കൂട്ടക്കൊല, അത്രേ ഉള്ളൂ, നോട്ട് വംശഹത്യ. എന്താണ് ഈ വംശത്തിന് ഇത്രയും പ്രാധാന്യം നിങ്ങൾ ചോദിച്ചേക്കാം. അത് വലിയൊരു പ്രാധാന്യമാണ്. കാര്യം ഈ വംശീയമായിട്ടുള്ള ആക്രമണങ്ങൾ, അധിക്ഷേപങ്ങൾ, റിമാർക്കുകളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ കുറ്റകരമാണ് വലിയ തോതിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സാധനം എടുത്ത് ലൂസ്ലി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വംശഹത്യ എന്നാക്കുന്നത്. കൂട്ടക്കൊല, ഹിന്ദു കൂട്ടക്കൊല, മുസ്ലിം കൂട്ടക്കൊല, ഇതാണ് കറക്റ്റ് പദം. എന്തൊക്കെയാണ് കില്ലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏതെല്ലാം ഡിസിഷൻ? ഒന്ന്, killing members of the group, ആ ഗ്രൂപ്പിലെ ആളുകളെ കൊല്ലുക. Causing serious bodily or mental harm, മാനസികമായ പ്രശ്നം ഉണ്ടാക്കുക, ശാരീരികമായ പ്രശ്നം, കൈവെട്ടുക, അങ്ങനെയൊക്കെ ഉള്ളത്. Then deliberately inflicting on the group the conditions of life calculated to bring about the physical destruction in whole or part. Conditions of life ഉപയോഗിക്കാം. വെള്ളം തടഞ്ഞു വെക്കുക, നദി തടഞ്ഞു വെക്കുക, റേഷൻ തടഞ്ഞു വെക്കുക, എന്തെങ്കിലും ജീവിത സാഹചര്യങ്ങൾ, നിങ്ങളെ ഹർത്താൽ, നിങ്ങളുടെ വണ്ടി കടത്തി വിടുന്നില്ല, നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജീവിത സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മെൻ്റൽ ഫിസിക്കൽ ടോർച്ചർ ഉണ്ടാക്കുക. അതും അതൊരു മാസീവായിട്ട് ഒരു ജനതയുടെ മേളിലായി കഴിഞ്ഞാൽ അതും ജിനോസൈഡിൻ്റെ പരിധി വരുന്നതാണ്. Impose measures intended to prevent birth within the group. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനുള്ളിൽ ജനന നിരക്ക് തടയാൻ നിങ്ങൾ ബോധപൂർവമായി എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ജീനോസൈഡാണ്. Forcefully transferring children of the group to another group. ഒരു ഗ്രൂപ്പിലെ കുട്ടികളെ ഫോഴ്സ്ഫുള്ളി വളരെ ബലപ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോവുക, കുട്ടികളാണല്ലോ അടുത്ത തലമുറ, എന്നിട്ട് അവരെ മതം മാറ്റുക, അവരെ പെട്ടെന്ന് കല്യാണം കഴിക്കുക, ഇതും ജീനോസൈഡിൻ്റെ പരിധി വരികയാണ്. അപ്പോൾ എത്ര വലിയൊരു ടേമാണ് നിങ്ങളൊന്ന് ആലോചിച്ചു. ഇതാണ് വംശഹത്യ എന്ന് പറഞ്ഞ് വളരെ ലൂസ്ലി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഡെഫിനിഷൻ. യു എൻ പ്രമേയം ജീനോസൈഡ് കൺവെൻഷനിലെ ഒൻപത് പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട്.